ഒന്നും പേടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. ലാലപ്പൻ ഫാൻസ് എന്ന് പറഞ്ഞാൽ കുറേ അവന്മാരുണ്ട്. 10-30 പേര് വന്ന് പിടിച്ച് തള്ളുകയും ചെയ്യുന്നു. പിടിച്ച് നിർത്തി നമ്മുടെ ബലാത്കാരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നമ്മുടെ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ വരുമ്പോഴേ നമ്മുടെ കഷ്ടപ്പെട്ട പൈസ കൊടുത്താണ് നമ്മൾ സിനിമ കാണുന്നത്. കാര്യം ഒരു 2.5 മണിക്കൂർ നമുക്ക് സമയം പോകാൻ വേണ്ടി നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. മറ്റുള്ളവർ പിടിച്ചു നിർത്തി നമ്മുടെ ബലാത്കാരമായിട്ടും അതും ഇതും ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല റിവ്യൂ പറയേണ്ട കാര്യമില്ല. കാര്യം നമ്മളൊരു കോസ്റ്റ്യൂം ഇട്ട് വരുമ്പോഴത്തേക്ക് അതിനെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയും പിടിച്ച് ഒരു തന്നെ ഒരു 10-30 പേര് വന്ന് പിടിച്ച് തള്ളുകയും ചെയ്യുന്ന ആ ഒരു ആണത്വമല്ല. മനസ്സിലായില്ലേ? ലാലേട്ടൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ലാലപ്പൻ ഫാൻസ് എന്ന് പറഞ്ഞാൽ കുറേ അവന്മാരുണ്ട്. എവനൊക്കെ വന്ന് നല്ല റിവ്യൂകൾ പറഞ്ഞ അഴുക്ക സിനിമേനെ നല്ലതെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള പ്രേക്ഷകരെ കയറ്റിയിട്ട് ഒരു കാര്യമില്ല. അവർ വന്ന് നിന്നിട്ട് എന്താണ് പറയുന്നത്? അവർ വന്ന് കണ്ടിട്ട് പറയും ആ അതാണ് ഇതാണെന്ന് പറയും. അത് അവന്മാരെ തടുക്കാത്തതെന്ത്? അതുകൊണ്ട് ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമയിൽ ഞാൻ വരും, ഞാൻ വരികയും ചെയ്യും. എൻ്റെ കൂടെ കുറച്ച് ലേഡീസ് കാണുകയും ചെയ്യും. നല്ല സിനിമയാണെങ്കിൽ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. നല്ല സിനിമയാണെങ്കിൽ ഞാൻ നല്ലതെന്ന് തന്നെ പറയും. മോശം സിനിമയാണെങ്കിൽ മോശമായിട്ട് തന്നെ പറയും. അത് എതിർക്കാൻ പറ്റുമെങ്കിൽ എതിർക്ക്. കാര്യം ഞാൻ എൻ്റെ പൈസ കൊടുത്താണ് ഞാൻ കാണുന്നത്. മനസ്സിലായില്ലേ? എൻ്റെ പൈസ കൊടുത്ത് കാണുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, ആ സിനിമ എന്താണോ, അത് നല്ലതാണോ നല്ലതാണെന്ന് പറയാം. അല്ല, നമ്മൾ കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ വിളിച്ച് നമ്മൾ സിനിമ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരു ഫാമിലി ചിത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സിനിമ കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയും. അത് ഇനി എവനെയൊന്നും പേടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. ഇനി കോസ്റ്റ്യൂം ഇട്ട് വരികയും ചെയ്യും, സിനിമ കാണുകയും ചെയ്യും. എൻ്റെ കൂടെ 10 പിള്ളേർ കാണുകയും ചെയ്യും, 10 പെൺപിള്ളേർ കാണുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവർ തന്നെ പറയും, അവനൊക്കെ അവരെ കയറി അടിക്കൂ, അവരൊക്കെ കയറി അടിക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, ഞാൻ വരും. എനിക്ക് ടിക്കറ്റ് കിട്ടുമെങ്കിൽ ഞാൻ വന്ന് കണ്ടിരിക്കും. അല്ലെങ്കിൽ രണ്ടാമത്തെ ഷോ കണ്ടിട്ട് സിനിമ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് തന്നെ പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. എനിക്കാരെയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ നിയമമുണ്ട്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.